ഹലോ ഫ്രണ്ട്സ്, അപ്പം അങ്ങനെ നമ്മൾ ദുബായിൽ തിരിച്ചെത്തി. ഇന്നത്തെ ഞങ്ങളുടെ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇച്ചിരി കൂടി സമയമുണ്ട് നമുക്ക് രണ്ടുപേർക്കും, ഞങ്ങൾക്ക് ഓഫാണ്. എന്നാൽ പിന്നെ ഫ്യൂച്ചർ മ്യൂസിയം ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. കുറേ നാളായി ഫ്യൂച്ചർ മ്യൂസിയത്തിൽ പോകണമെന്ന് വെച്ചിട്ട് സമയം കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനെ ഫ്യൂച്ചർ മ്യൂസിയത്തിലോട്ടാണ് നമ്മൾ പോകുന്നത് അല്ലേ? ഭക്ഷണമൊക്കെ ഞങ്ങൾ ഷിപ്പിൽ നിന്ന് തന്നെ കഴിച്ചു. അപ്പോൾ വയറൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ട്, അങ്ങോട്ട് പോകുന്നു.
Exit the roundabout.
ഇവർ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഓടിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ടാണ് പോണ്ടേ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നമുക്ക് വേറെ വഴിയൊന്നും മാറിപ്പോകേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ ദുബായ് നമ്മൾ പോർട്ടിൽ നിന്ന് നമ്മുടെ അബുദാബിയിലോട്ട് പോകുന്ന, നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന സെയിം വഴി തന്നെയാണ്. അപ്പം പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് കാണാമെന്ന് മാത്രമേ ഉള്ളൂ. അതങ്ങനെ കാണാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പോയത്. പക്ഷെ അത് ചിന്തിച്ചപ്പോൾ അത് അങ്ങനെ തന്നെ സംഭവിച്ചു കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഓൺലൈനിൽ കയറി ടിക്കറ്റ് നോക്കി, ഓക്കെ ടിക്കറ്റ് ഓക്കെ ഫൈൻ, ticket റേറ്റൊക്കെ നോക്കി. അപ്പോൾ 159 രൂപയേ ഉള്ളൂ. 159 ദിർഹമാണ് ഇതിൻ്റെ എൻട്രി ടിക്കറ്റ്. ഓക്കെ, 159 ദിർഹം എന്നൊക്കെ വിചാരിച്ച് എന്നാൽ പിന്നെ കയറാം എന്നൊക്കെ വിചാരിച്ചാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാണ് നമ്മൾ അതിൻ്റെ സറൗണ്ടിങ്സ് എത്തി ഓൾറെഡി. കാണാൻ നല്ല ഈ ബിൽഡിംഗ് പോലെ തന്നെ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ബിൽഡിംഗാണ് കേട്ടോ ഇത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ അതിൻ്റെ സറൗണ്ടിങ്സും അതുപോലെ തന്നെ മനോഹരമായിരിക്കണമല്ലോ. അപ്പം അതിൻ്റെ പുറത്തുള്ള ബിൽഡിങ്ങും അതുപോലെ തന്നെ ഭംഗിയായിട്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മളവിടെ എത്തി, നമുക്കതായത് ദൂരെ കാണുന്ന അതാണ് നമ്മുടെ ഫ്യൂച്ചർ മ്യൂസിയം കേട്ടോ. അപ്പോൾ നോക്കിക്കേ അതിൻ്റെ ഒരു ഷേപ്പൊക്കെ കണ്ടോ? ഇതിൻ്റെ ഷേപ്പ് നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്തതെന്ന് പറയണം കേട്ടോ. എനിക്ക് എൻ്റെ ഫീൽ ചെയ്ത ഷേപ്പിന്, പക്ഷേ ഞാൻ പറയണില്ല, നിങ്ങൾ പറയണം നിങ്ങൾക്ക് എന്താ ഇതിൻ്റെ ഷേപ്പ് ഫീൽ ചെയ്തതെന്ന്. എനിവേ, നമുക്ക് ബുർജ് ഖലീഫ പോലെ തന്നെ ഇപ്പം ഒരു ഐക്കോണിക്, ദുബായിൻ്റെ ഒരു ഐക്കോണിക് ബിൽഡിങ് തന്നെയാണ് നമ്മുടെ ഫ്യൂച്ചർ മ്യൂസിയവും. ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ബിൽഡിങ് അല്ല, നല്ല ഭംഗിയായിട്ടുണ്ട്. നോക്കി ഇതൊക്കെ അവരുടെ കൺസെപ്റ്റിൽ എങ്ങനെ ഇങ്ങനെ ഒരു ഷേപ്പ് വന്നാവോ, നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ മേലെയൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഡോറൊക്കെ തുറക്കുമെന്നും എന്നിട്ട് നമുക്ക് പണ്ടത്തെയൊക്കെ ആണെങ്കിലും എന്നാ പറയുക, നമ്മൾ ഫ്ലൈറ്റ് വരുന്ന പോലെ കുഞ്ഞൊരു ഉപഗ്രഹം പോലത്തെ ഒരു സാധനം പുറത്തോട്ട് പറന്നിറങ്ങിപ്പോയി പിന്നെ തിരിച്ച് പറന്ന് കയറി വന്നെന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇടയ്ക്കൊക്കെ നമുക്ക് വീഡിയോയിലൊക്കെ കാണുമ്പോൾ കാണാം വന്ന് വരുന്നതും പോകുന്നതൊക്കെ. പക്ഷെ നമുക്ക് ഇപ്പോഴൊന്നും പോകുമ്പോൾ ഒന്നും കാണാൻ പറ്റത്തില്ല. അത് ഇതാണ് അതിൻ്റെ പാർക്കിംഗ് ഏരിയ. ഇവിടെ വണ്ടി പെയ്ഡ് പാർക്കിംഗ് ആണ് കേട്ടോ. നമുക്ക് പേ ചെയ്യണം. അതല്ല നമുക്ക് പേ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ഇവിടുത്തെ പുറത്തെ ഔട്ട്ലെറ്റിൽ നിന്ന് ഒരു 75 ദിർഹത്തിൻ്റെ ഭക്ഷണം എന്തെങ്കിലും കഴിക്കും, അങ്ങനെയൊക്കെ ബില്ല് കാണിച്ചാൽ മതി. അപ്പോൾ ഞങ്ങൾ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി വരുവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്യൂച്ചർ മ്യൂസിയം. അവിടെ നിന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ നമുക്കൊരു വളഞ്ഞ് കയറണം അതിൻ്റെ ഉള്ളിലോട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്യൂച്ചർ മ്യൂസിയം കേട്ടോ. നല്ല രസമല്ലേ, അടിപൊളിയല്ലേ കാണാൻ. താഴെയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിട്ടോ. പിന്നെ അതിനകത്ത് എന്താ എഴുതി വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തൊക്കെ അറബിക് ലെറ്റർ പോലെയൊക്കെ ഉണ്ട് ജസ്റ്റ് കാണാൻ വേണ്ടി സിൽവറിൽ. പക്ഷേ ആ കളർ കോമ്പിനേഷനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ, എന്നാലല്ലേ നമുക്കൊരു ഇൻസ്പിറേഷൻ ഉള്ളൂ. ആരും അഭിപ്രായങ്ങളും കമൻറ്റൊന്നും പറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുക അല്ലെങ്കിൽ ഞങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ജസ്റ്റ് കമൻറ്റ് ഇടാനൊക്കെ ഒന്ന് മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ പറയാറില്ല. അപ്പം സബ്സ്ക്രൈബേഴ്സും വളരെ കുറവാണ് ചാനലിന്. പിന്നെ ഞാൻ ഇതിനകത്തും കൂടുതൽ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു മെമ്മറി കീപ്പ് ചെയ്യാനും നമുക്കിപ്പം ഞാൻ വിചാരിക്കും നമ്മുടെ പണ്ടത്തെ ഓർമ്മകളൊന്നും ചിലപ്പോൾ നമ്മൾ നമ്മുടെ നാട് ഇങ്ങനെയായിരുന്നു, ഞങ്ങൾ പണ്ട് അവിടെ കൊക്കോത്തോട്ടവും അണ്ണാൻ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇതൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാൻ വിചാരിച്ചൊരു കുറച്ച് വീഡിയോ ഒക്കെ ക്രിയേറ്റ് ചെയ്തിടാം. അപ്പോൾ നമ്മൾ പണ്ട് ഇങ്ങനെയായിരുന്നു, നമ്മുടെ പണ്ട് ജീവിച്ച സമയത്ത് ഈ നാട് ഇങ്ങനെയായിരുന്നു നമുക്ക് പറയാമല്ലോ അല്ലേ. അപ്പോൾ ഫ്യൂച്ചർ മ്യൂസിയം കുറച്ച് കഴിയുമ്പം എത്ര പഴകിയാലും ഇതൊരു ഐക്കോണിക് ബിൽഡിംഗ് തന്നെയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ ഒരു ഐക്കോണിക് അതൊന്നും മാറാൻ വേണ്ടി പോകുന്നില്ല. ഇത്രയും നമ്മൾ ഒത്തിരി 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 മില്യണും ബില്യണൊക്കെ ചിലവഴിച്ചിട്ടുണ്ടാക്കുന്ന ബിൽഡിങ്ങുകളൊക്കെയല്ലേ. നല്ല അടിപൊളി ബിൽഡിങ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ഏരിയയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. അപ്പം എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഒത്തിരി വിസിറ്റേഴ്സ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വിസിറ്റേഴ്സ് വരുന്നുണ്ടെന്ന് പറയേണ്ട കാര്യമില്ല, ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ വിസിറ്റേഴ്സ് സഞ്ചരിക്കുന്ന ഒരു പ്ലേസാണ് ദുബായ്. അപ്പോൾ എല്ലാ വർഷമാണെങ്കിലും ഒത്തിരിയധികം ആൾക്കാർ, എസ്പെഷ്യലി ജനുവരി അല്ലേ, ജനുവരി മാസമാണ് ഏറ്റവും കൂടുതൽ വിസിറ്റേഴ്സ് ഈ വെടിക്കെട്ടും ഇതൊക്കെ കാണാൻ വേണ്ടി വരുന്ന സമയം കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് തിരക്കായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി കിട്ടാൻ ഒരു സാധ്യതയില്ലെന്ന്. ഇതാണ് കേട്ടോ അതിൻ്റെ ഉൾവശം. അപ്പോൾ ശരിക്കും ഞങ്ങൾ വിചാരിച്ചു കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കാൻ പറ്റും, സാധാരണ എല്ലായിടത്തും പോകുന്ന പോലെ കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുക്കാൻ ഓപ്ഷൻ ഉണ്ടായിരിക്കുമെന്നാണ്. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞത് കൗണ്ടറിൽ നമുക്ക് ടിക്കറ്റ് എടുക്കാം, പക്ഷേ ഭയങ്കര റേറ്റാണ് ടിക്കറ്റിന് കേട്ടോ. സ്പെഷ്യൽ കൺസിഡറേഷനുള്ള ടിക്കറ്റുകളൊക്കെയാണ് എടുക്കുന്നത്. ഇപ്പം നമുക്കിപ്പോൾ ഇവിടെ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൺലൈനിൽ കയറിയിട്ട് ഒരു നമ്മൾ നിയർ ഒരു 15 to 20 days എടുക്കുവാണെങ്കിൽ ടിക്കറ്റ് ഭയങ്കര ഹൈ ആണ്. ഞാനിപ്പോൾ കയറി നോക്കിയായിരുന്നു. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം ഞാൻ ഫെബ്രുവരി 5-ാം തീയതി നമ്മൾ ടിക്കറ്റ് എടുക്കുവാണെങ്കിൽ അണ്ടിൽ ഫെബ്രുവരി 28 ജനുവരി എന്ന് എന്തൊക്കെയാണ് പറയണേ അല്ലേ, ഫെബ്രുവരി 28 ഞാൻ മാർച്ചത്തെ ആദ്യത്തെ ആഴ്ച വരെ 2 പേർക്ക് ടിക്കറ്റ് നോക്കിയപ്പോൾ അത് ഏകദേശം ഒരു 800 സംതിങ് വരും. അപ്പോൾ ഏകദേശം ഒരാൾക്കൊരു 400-നടുത്ത് ദിർഹമാകുന്നുണ്ട്. അതേസമയം നമ്മൾ ടിക്കറ്റ് റേറ്റ് നോക്കുവാണെങ്കിൽ 159 AED നമ്മുടെ ഓൺലൈനിലൊക്കെ കാണിക്കത്തുള്ളൂ. ആ സമയം മാർച്ച് സെക്കൻഡ് വീക്കിലോട്ടാണ് പോകുന്നതെങ്കിൽ നമ്മൾ ടിക്കറ്റ് നോക്കുമ്പോൾ 150 ഉള്ളൂ, 2 പേർക്കും കൂടെ 300 സംതിങ് ടിക്കറ്റ് ആകത്തുള്ളൂ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ 318 കേട്ടോ 2 പേർക്കും കൂടെ ടിക്കറ്റ്. അപ്പം ശരിക്കും നമ്മൾ ഏറ്റവും നിയർ ആയിട്ട് ഡേറ്റ് നമ്മൾ ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കും തോറും ടിക്കറ്റിൻ്റെ റേറ്റ് കൂടി കൂടിയേ പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പോകാൻ ഈ ഫ്യൂച്ചർ മ്യൂസിയത്തിലൊക്കെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ, പോകണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ പ്രോഫിറ്റ് ആയിരിക്കും, നമ്മുടെ കയ്യിൽ നിന്ന് അത്ര നഷ്ടം വരത്തില്ല. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ട് ഉള്ളിൽ കയറാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അതിൻ്റെ എൻട്രൻസിലൊന്ന് കയറി. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് മെട്രോയ്ക്ക് മെട്രോ സ്റ്റേഷനായിട്ട് ദുബായ് മെട്രോയിട്ട് അവിടെ നിന്ന് കണക്ഷനുണ്ട് കേട്ടോ നമുക്ക് പോകാൻ വേണ്ടി. അപ്പോൾ ഞങ്ങളന്ന് ദുബായ് മെട്രോൻ്റെ അങ്ങോട്ടൊന്ന് കയറാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നടന്നു വന്നത്. ഞങ്ങളൊരു പകുതി വഴിക്ക് കയറി കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നു. കാരണം നമുക്ക് ഇച്ചാനാണെങ്കിൽ അവിടെ എല്ലാം തുമ്മി അവിടെ ഫുള്ള് വൈറസിനാക്കി വെക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു ഇച്ചാനോട് ചോദിക്കുവാണ് അവിടെ, ഇച്ചാനോടേക്ക് ഇൻഫെക്ഷൻ എന്തായാലും നമുക്ക് ടിക്കറ്റ് തന്നില്ല, എന്നാൽ പിന്നെ അവിടേക്ക് ഒന്ന് ഇൻഫെക്ഷൻ ആക്കി വെച്ച് പോയേക്കാന്ന്. അല്ല കേട്ടോ, അത് വൈറൽ തുമ്മലൊന്നല്ല, ഇച്ചാന് തുമ്മലുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ തണുപ്പുള്ള സീസണിലൊക്കെ ആണെങ്കിലൊക്കെ ഒരു ഇച്ചിരി സ്നീസിങ് ഒക്കെയുള്ള അതാണ്. അങ്ങനെ എന്തായാലും ഞങ്ങൾക്ക് ഉള്ളൊന്നും കയറി കാണാൻ വേണ്ടി പറ്റില്ല. ജസ്റ്റ് അതിൻ്റെ ബിൽഡിങ്ങിൽ നമ്മൾ സാധാരണ മെട്രോ സ്റ്റേഷനിലോട്ട് പോകുന്ന ഒരു സൈഡും ജസ്റ്റ് ഉള്ളും കയറി ഞങ്ങൾ പിന്നെ തിരിച്ചിറങ്ങിപ്പോന്നു. കാരണം ടിക്കറ്റ് എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര കോസ്റ്റ്ലിയാണിപ്പം. അല്ലെങ്കിൽ ഞങ്ങളെന്നാ വിചാരിച്ചു നേരത്തെ ചെന്നിട്ട് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് വേറൊരു ദിവസം നമുക്ക് വരാം, കാണാൻ വേണ്ടി വരാം. അല്ലാതെ നമുക്കിപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ അത് വർത്താവത്തില്ല. അങ്ങനെ അപ്പോൾ ഇതിൻ്റെ പുറത്തിറങ്ങി വന്നപ്പോൾ കേട്ടോ ഞാൻ മേലോട്ട് കണ്ടോ, നമുക്കിങ്ങനെ സ്റ്റെപ്പുണ്ട് മേലോട്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഇതിലൂടെ കയറിപ്പോയിട്ട് ആ ബിൽഡിങ്ങിൻ്റെ അതിലൂടെ തിരിച്ചിറങ്ങാൻ വരാനാണ് ശരിക്കുള്ള വേ. എന്തുകൊണ്ടാണ് അറിയത്തില്ല, റീസൺ എന്നാണെന്ന് അറിയത്തില്ല. പക്ഷെ അവരവരത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് മുകളിലോട്ടുള്ള എൻട്രൻസ് ഒക്കെ ബ്ലോക്ക്ഡാണ് കേട്ടോ. ഇനി ഇതിപ്പോൾ എപ്പോഴെങ്കിലും തുറക്കുമോയെന്നും അറിയത്തില്ല, കാരണം അവിടെ സെക്യൂരിറ്റീസ് ഒന്നും ഇല്ലായിരുന്നു ചോദിക്കാൻ വേണ്ടിയിട്ട്. കാരണം അങ്ങനെ ഒരു വേ ഉള്ളപ്പം അത് എപ്പോഴെങ്കിലും ഓപ്പൺ ആക്കേണ്ടതാണ്. ഇപ്പം എനിവേ ആ വേ ബ്ലോക്ക്ഡാണ് കണ്ടത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൂടെ കയറിപ്പോയിട്ട് ഈ ബിൽഡിങ്ങിൻ്റെ അതിലൂടെ പോയി അതിൻ്റെ അവസാനത്തെ കൂടെ ഇറങ്ങി താഴോട്ട് വരണം. ഇച്ചിരി ഷാർപ്പ് എൻട്രൻസ്. ഞാൻ ഇറങ്ങുന്ന ഒരു വീഡിയോ സ്ഥലം കൂടെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. എൻ്റെ കാർ പാർക്കിംഗ് ഒക്കെ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടുന്ന് ഞാൻ എന്തായാലും എനിക്ക് സ്ഥലം ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്കെല്ലാം നടക്കാനാണെങ്കിലും അവിടെ ഇരിക്കാനാണെങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാനും. പിന്നെ കാലാവസ്ഥ ഇപ്പം നമ്മുടെ ഇവിടുത്തെ നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് നല്ല തണുപ്പല്ല, ഈവൻ ഉച്ചയ്ക്ക് ഇറങ്ങിയാലും നല്ല തണുപ്പായതുകൊണ്ട് നമുക്ക് നടക്കുമ്പം തീരെ മടുപ്പ് ഇല്ല കേട്ടോ. അതേസമയം ചൂടിൻ്റെ സമയത്ത് നല്ല ചൂടായിരിക്കും. ഈ സമയത്ത് നല്ല നമുക്ക് പോകാനൊക്കെ എന്ത് ഭംഗിയല്ലേ കാണാൻ. അതിൻ്റെ ഒരു ഷേപ്പൊക്കെ നോക്കിക്കേ. എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ ഞണ്ടിൻ്റെ ഇറുക്കുകാലില്ലേ, ഞണ്ടിൻ്റെ ഒരു സൈഡ് തീർക്കാൽ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഞണ്ട് തന്നെ ജസ്റ്റ് അങ്ങ് അടച്ചു വെക്കുവാണെങ്കിൽ കാണുന്ന പോലെ. എന്താണാവോ ഒരു സൈഡ് ഇങ്ങനെ കുഞ്ഞിതാക്കിയും ഒരു സൈഡ് വലുതാക്കിയും അവരത് കൺസ്ട്രക്ട് ചെയ്യാനുള്ള അല്ലേ, ഒരു അതിനുള്ളിലത്തെ പ്രചോദനം എന്തായിരിക്കും? ഞാനിങ്ങനെയൊക്കെ ഇരുന്നൊക്കെ ആലോചിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഗാർഡനും പരിപാടികളൊക്കെ. പിന്നെ എന്നാ എന്തുവാണാവോ വളരെ കാര്യമായിട്ടിരുന്ന് ആലോചിക്കുന്നുണ്ട് ബിൽഡിങ്ങൊക്കെ കണ്ടിട്ട്. എന്നെ കൂട്ടാണ്ട് നേരെ ഓടി വന്ന് നിൽക്കുന്ന കേട്ടോ. ഞാനവിടെ ഇവിടെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ എന്നെ കുറച്ച് മുമ്പോട്ട് പോയിട്ട് അവിടെ കാത്തു നിൽക്കും. വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോൾ ഇച്ചിരി ഷെയിമാന്ന് തോന്നുന്നു പുള്ളിക്കാരന്. എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് വീഡിയോ എല്ലാം അപ്പോൾ ഈവൻ അപ്പച്ചന്മാരും അമ്മച്ചിമാരും എല്ലാവരും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞാനും വീഡിയോ എടുത്തു എന്തായാലും. ഇതാ കേട്ടോ നോക്കിക്കണ്ട് എന്ത് ഭംഗിയാണ് നോക്കി എൻ്റെ സൈഡൊക്കെ എന്താ ഞാൻ പറഞ്ഞില്ല, അവിടെ നമ്മൾ കയറിയിട്ട് ഇതാ കേട്ടോ ഇറങ്ങി വരുന്ന സൈഡ്. നമുക്ക് ആ ഇറങ്ങി വരുന്ന സൈഡാണ് നല്ല കുത്തനെ, ഒരു ഇച്ചിരി അത്യാവശ്യം കുത്തനെയുള്ള ഇറക്കം തന്നെയാണ് കേട്ടോ. നല്ല അതിൻ്റെ വഴി നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇവിടെ മുഴുവൻ നമ്മുടെ നാട്ടിലത്തെ എല്ലാ ചെടികളും, നമ്മുടെ നാട്ടിലത്തെ തെരുവ, നമ്മുടെ നാട്ടിലത്തെ കടലാസ് പുഷ്പം, അങ്ങനത്തെ എല്ലാം നമ്മുടെ നാട്ടിലൊക്കെ ചുമ്മാ കാടായിട്ട് കിടക്കുന്ന എല്ലാ സാധനങ്ങളും ഇതൊക്കെ മുടി പോലെ ഇരിക്കുന്നല്ലേ പുല്ല് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മേലെ നമ്മുടെ തെരുവ് കേട്ടോ, നമ്മുടെ നാട്ടിലത്തെ തെരുവ്. ആർക്കും തെരുവ് വേണ്ടെങ്കിലും ഇവിടെയൊക്കെ ഭയങ്കര വാല്യൂ തെരുവയ്ക്ക്. അത് നന്നായിട്ട് പൂത്തിങ്ങനെ കാറ്റത്തേക്ക് ആടി നിൽക്കുന്നതാണ് നല്ല ഭംഗിയാണ്. അങ്ങനെ ഞങ്ങളുടെ ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ പോക്ക്, ഫ്യൂച്ചർ മ്യൂസിയം കാണാമെന്നുള്ള ആകാംക്ഷയോടെ പോയതാണ്. പക്ഷേ ചമ്മി തിരിച്ചു വന്നു, കിട്ടിയില്ല ടിക്കറ്റ്. ടിക്കറ്റ് നേരത്തെ എടുക്കണമായിരുന്നു. അപ്പം ഗൈസ്, നിങ്ങൾ വരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അടുത്ത പ്രാവശ്യം എന്നാ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് വരണം. അല്ലെങ്കിൽ ഞങ്ങൾ പോയ പോലെ എന്നാ പറയുക, ഒരാൾ ചന്തയ്ക്ക് പോയിട്ട് വന്ന പോലെ എന്ന് പറയത്തില്ലേ, അങ്ങനെ വരേണ്ടി വരും. എനിവേ, ഞങ്ങളെന്തായാലും കാണാൻ പറ്റിയില്ല. എന്നാലും അത്രയും കണ്ടത് അത്രയും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ മാത്രമല്ല കേട്ടോ, ഞങ്ങൾ ഇതിൻ്റെ പുറത്തൊക്കെ ആണെങ്കിൽ ഞങ്ങൾ കുറേ പാർക്കിംഗ് ഏരിയ, പാർക്കൊക്കെ കണ്ടു, ഞങ്ങൾ കാണിച്ചു തരാം. അത് കണ്ടോ, പിള്ളേരൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് സമയമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറങ്ങാൻ മാത്രം സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കുറേ ഏതൊക്കെയൊക്കെ പാർക്കും ഉള്ളോട്ടൊക്കെ ആണെങ്കിൽ എന്തൊക്കെയോ കൺസ്ട്രക്ട് ചെയ്ത് എല്ലാം പാർക്കിംഗ് ഏരിയ കേട്ടോ, പാർക്ക് തന്നെ കേട്ടോ, സെൻട്രൽ പാർക്ക്. പക്ഷെ എന്നാലും കയറി കാണാൻ മാത്രം ഭംഗിയുള്ളൊരു പാർക്കാണ്. ഉള്ളോട്ട് ഇനി നമുക്ക് കാണാൻ പറ്റത്തില്ല, പക്ഷെ ഉള്ളോട്ട് നന്നായിട്ട് നടക്കാനുള്ള ഏരിയ ഉണ്ട് അവിടെ. നല്ല പാർക്കുകളാണ് ഇവിടെയൊക്കെ. ഇവിടെ അടുത്തൊക്കെ വീടുള്ളവർക്കൊക്കെ ആണെങ്കിലും അതല്ല, നമുക്ക് അടുത്തൊക്കെ ഇങ്ങനെ ദുബായിയൊക്കെ ഫുൾ എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ആണെങ്കിൽ വന്ന് കാണാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ദുബായ്. അപ്പോൾ ദുബായ് എല്ലാം ഫുൾ മരുഭൂമിയൊന്നുമല്ല. ഞാനും വിചാരിച്ച് വന്നപ്പോൾ എൻ്റെ കൺസെപ്റ്റിലെ പോലത്തെ ഒന്നുമല്ല കേട്ടോ. എല്ലാം വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഇതൊക്കെ ശരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാച്ചുറലായിട്ട് ഉണ്ടാവുന്നല്ല എന്നുള്ളതാണ്. ഈ മരുഭൂമിയിൽ ഇവർ ഉണ്ടാക്കിയെടുത്തിട്ടത് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. അതിൻ്റെ ഒരു കഷ്ടപ്പാടൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ആൾക്കാരൊക്കെ ഇതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് അതുപോലെ ഇത്ര വൃത്തിക്ക് കൊണ്ട് നടക്കണമെങ്കിലൊരു അതിൻ്റെ പുറകിലത്തെ എഫേർട്സ് ശരിക്കും അതൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. അങ്ങനെ ഗൈസ്, ഞങ്ങളുടെ വെക്കേഷൻ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോകുവാണ്. അപ്പോൾ ഞാൻ പറയണത് ഞാൻ ഭയങ്കര സാഡാണെന്ന്. സത്യത്തിൽ വെക്കേഷൻ കറങ്ങാൻ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. തിരിച്ച് വീട്ടിലോട്ട് പോകാൻ എനിക്ക് ഭയങ്കര മടിയാണ്. വെക്കേഷൻ പിന്നെ പൈസയുടെ കാര്യം ഓർക്കുമ്പോൾ നമുക്ക് തിരിച്ച് പോയല്ലേ പറ്റൂ. അങ്ങനെ എന്തായാലും ഞങ്ങൾ തിരിച്ച് പോവാണ്. ഞാനും എന്തൊക്കെയൊക്കെയോ ചേട്ടനോട് ചോദിച്ച് പറയുന്നുണ്ട്. സെയിം ഇതൊക്കെ തന്നെ കേട്ടോ ഞാനും പറയുന്നത്. ഓക്കെ, അപ്പം മറ്റൊരു ബ്ലോഗുമായിട്ട് വരാം. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ. പിന്നെ ദുബായ് ഫുള്ളായിട്ട് കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഞാനെടുത്ത വീഡിയോസൊക്കെ ഇതിൻ്റെ ബാക്കോട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ അത്യാവശ്യം കാണാൻ പറ്റാൻ നമ്മുടെ നാട്ടിലൊക്കെ ദുബായിയൊക്കെ കാണാൻ സാഹചര്യം ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് കേട്ടോ. ചുമ്മാ ദുബായ് എങ്ങനെയാണെന്നൊക്കെ കാണാമല്ലോ. കുറേയൊക്കെ ബിൽഡിങ്ങുകളുടെയൊക്കെ ഷേപ്പൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ വീഡിയോസ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മ്യൂസിക് ആണെങ്കിലും ഞാൻ ഇതിനകത്ത് നോക്കിയായിരുന്നു. എനിക്ക് എവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് മ്യൂസിക് ഇടുന്ന ഇഷ്ടം. അപ്പോൾ ശരിക്കും ഞാൻ ഇത് കണ്ടോ, നമ്മുടെ ഇവിടുത്തെയൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തെയും വ്യത്യാസം കേട്ടോ. ദുബായിൻ്റെ ആണെങ്കിലും എല്ലാ സിഗ്നലും, ദുബായിയുടെ സിഗ്നലിന് ഒരു ഷേപ്പ്, അതുപോലെ ഖത്തറിൽ പോയപ്പം ഖത്തറിലെ എല്ലാത്തിനും ഒരു പനയുടെ ഷേപ്പ് കേട്ടോ. പനയുടെ ഷേപ്പ്. അപ്പോൾ അൽഐനിൽ വേറെ ഷേപ്പാണ്. അപ്പോൾ ഓരോന്നിനും ഇവിടത്തേക്കൊരു രാജാക്കന്മാരുടെ ഒരു രാജാക്കന്മാരുടെ പണ്ടത്തെ രാജാക്കന്മാരുടെ എല്ലാ സാധനങ്ങൾക്കും ഒരു ഷേപ്പ് ഉണ്ടാവത്തില്ലേ? നമ്മളിങ്ങനെ എന്നാ പറയുക, അവരുടെ കുതിരലാടങ്ങൾക്കും അവരുടെ പാത്രങ്ങൾക്ക് അവരുടേതായിട്ടുള്ള ലൈറ്റുകൾക്കൊക്കെ. അപ്പോൾ ഇതിൻ്റെ എനിക്ക് തോന്നുന്നൊരു രാജാക്കന്മാരുടെ ഒരു ഷേപ്പ് എനിക്ക് കൂടുതലും ഫീൽ ചെയ്തത്. അപ്പം എനിവേ ഞങ്ങളുടെ വെക്കേഷൻ അങ്ങനെ കഴിഞ്ഞു. അപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
അങ്ങനെ ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ ട്രിപ്പ് കഴിഞ്ഞു. ഞാൻ സാഡാണ് ഗൈസ്. ഇനി നാളെ കഴിഞ്ഞ് ഒരു ഡ്യൂട്ടിക്ക് കയറണല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾക്ക് വിഷമമാണ്. ഈച്ചാൻ വിഷമമുണ്ടോ അച്ഛാ? എന്നെ ഇഷ്ടം ഡ്യൂട്ടിക്ക് പോകാൻ?
പിന്നെന്താ?
ഓ my God, അവിടെ വേറെ ഗേൾ ഫ്രണ്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എക്സൈറ്റഡ് ടു സീ നോക്ക്, ആ മുഖത്തൊരു രോമാഞ്ചം ഒക്കെ കാണുന്നുണ്ടോ? അവിടെ രോമാഞ്ചി അല്ലേ? ഞാനല്ലേ കേൾക്കുന്നത്. അപ്പോൾ ശരി ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയും കഴിഞ്ഞു. അടുത്ത വീഡിയോ വരാം. Bye bye, see you tomorrow.